ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ പുതിയ നിയമ ഉപദേശങ്ങളിൽ സത്യവചനം യേശുവും അപ്പസ്തോലന്മാരും പ്രസംഗിച്ചിടത്തൊക്കെ തന്നെയും തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം സത്യവചനം പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് പിശാചിൻ്റെ പ്രശ്നമാണ്. അത് പിശാച് കൊണ്ട് നടക്കുന്ന ആളുകൾ അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കും. നമുക്കൊരു ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് നോക്കാം. മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു. യേശു അവരോട് പറഞ്ഞു, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാടുണ്ടെന്നിരിക്കട്ടെ, ശബത്തിൽ അത് കുഴിയിൽ വീണു പോയാൽ നിങ്ങളതിനെ അവിടെ നിന്ന് കയറ്റുകയില്ലയോ? മനുഷ്യൻ ആടിനേക്കാൾ എത്രയോ വിലയേറിയവർ. അതുകൊണ്ട് ശബത്തിൽ നന്മ ചെയ്യുന്നത് നിയമാനുസൃതം എത്രേ? പിന്നെ അദ്ദേഹം ആ മനുഷ്യനോട് നിങ്ങൾ കൈ നീട്ടുക എന്ന് പറഞ്ഞു. അയാൾ കൈ നീട്ടി, അത് പൂർണ്ണ ആരോഗ്യമുള്ളതായി. യേശു സത്യം പറഞ്ഞ കാര്യം പറഞ്ഞു, കൈ ശോഷിച്ചവനെ സുഖമാക്കി. എന്നാൽ 14-ാമത്തെ വാക്യം പറയുന്നത്, എന്നാൽ പരീശന്മാർ അവിടെ നിന്ന് പോയി യേശുവിനെ കൊല്ലേണ്ടത് എങ്ങനെയെന്ന് ഗൂഢാലോചന നടത്തി. കണ്ടോ, സത്യമായ വചനമായ യേശു ഇറങ്ങി ശുശ്രൂഷിച്ചിടത്ത് യേശുവിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി. ആരാന്നറിയോ? അന്നത്തെ മുഖ്യ പുരോഹിതന്മാർ, അല്ലെ പുരോഹിതന്മാർ, ജനങ്ങളുടെ മൂപ്പന്മാർ. ഇനി അപ്പസ്തോല പ്രവൃത്തിക്കകത്ത് ഈ മത്തായിയുടെ സുവിശേഷം തന്നെ 26-ൻ്റെ 3 മുതൽ 5 വരെ, മുഖ്യ പുരോഹിതന്മാരും ജനങ്ങളുടെ മൂപ്പന്മാരും മഹാപുരോഹിതനായ കയ്യഫാവിൻ്റെ അരമനയിൽ ഒരുമിച്ച് കൂടി. കയ്യഫാവിൻ്റെ അരമനയിൽ ഒരുമിച്ച് കൂടി യേശുവിനെ കൗശലത്തിൽ പിടികൂടുവാനും കൊല്ലുവാനും അവർ ഗൂഢാലോചന നടത്തി. കണ്ടോ, യേശുവിനെ പിടിച്ച് കൊല്ലുവാൻ മുഖ്യ പുരോഹിതന്മാരും ജനങ്ങളുടെ മൂപ്പന്മാരും പ്രധാന പുരോഹിതനായ കയ്യഫാവിൻ്റെ അരമനയിൽ ഒരുമിച്ച് കൂടി യേശുവിനെ കൗശലത്തിൽ പിടികൂടുവാനും കൊല്ലുവാനും അവർ ഗൂഢാലോചന നടത്തി. മുഖ്യ പുരോഹിതന്മാരും ജനങ്ങളുടെ മൂപ്പന്മാരും. അപ്പസ്തോല പ്രവൃത്തിക്കകത്ത് 4-ാം അധ്യായത്തിനകത്ത് അതിൻ്റെ 21-ാമത്തെ വാക്യം പറയുന്നത്, ഈ സംഭവം നിമിത്തം ജനങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നതിനാൽ അവരെ ശിക്ഷിക്കുവാനുള്ള മാർഗമൊന്നും അവർ കണ്ടില്ല. വീണ്ടും അവരെ ഭീഷണിപ്പെടുത്തിയ ശേഷം വിട്ടയച്ചു. അതായത് ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുന്ന പ്രസംഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായാൽ അവനെ ഭീഷണിപ്പെടുത്തുക, അടിപ്പിക്കുക, വിട്ടയക്കുക, ഇതൊക്കെയാണ് പരിപാടികൾ. ഇനി അടുത്തത് 5-ന് അപ്പസ്തോല പ്രവൃത്തി 5-ൽ 5-ൻ്റെ 38 മുതൽ 40 വരെ നമ്മൾ വായിച്ചാൽ, അതുകൊണ്ട് ഇക്കാര്യത്തിൽ എൻ്റെ ഉപദേശം ഇതാണ്, ഈ മനുഷ്യരെ വിട്ട് ഒഴിഞ്ഞു നിൽക്കുക. അവരുടെ ആലോചനയോ പ്രവർത്തനമോ മനുഷ്യനിൽ നിന്നെങ്കിൽ അത് നശിക്കും. അല്ല, അത് ദൈവത്തിൽ നിന്നുള്ളതെങ്കിൽ നിങ്ങൾക്കതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, നിങ്ങൾ ദൈവത്തോട് പോരാടുന്നവരെന്നും വന്നേക്കാം. അദ്ദേഹം പറഞ്ഞത് അവർ അംഗീകരിച്ചു. അവർ അപ്പസ്തോലന്മാരെ വിളിച്ചു വരുത്തി അടിപ്പിച്ചു. യേശുവിൻ്റെ നാമത്തിൽ മേലാൽ സംസാരിക്കരുതെന്ന് ആജ്ഞാപിച്ച് അവരെ വിട്ടയച്ചു. കണ്ടോ, ഇവിടെ പറയുന്നത് അപ്പസ്തോലന്മാരോട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ ഇനി വചനം പറഞ്ഞേക്കല്ല, തുത്തുരു തുത്തുരു വെക്കുന്ന വെച്ചോ ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു.
യേശുവിൻ്റെ കാലത്തും അപ്പസ്തോലന്മാരുടെ കാലത്തും യഥാർത്ഥ ശുശ്രൂഷകർ ആത്മാർത്ഥതയോടെ പ്രസംഗിച്ചിടത്തൊക്കെ തന്നെയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മുഖ്യ പുരോഹിതന്മാരും മൂപ്പന്മാരും ഇതിനകത്ത് ഇളകിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളിത് നോക്കിയാൽ, ഇന്നത്തെ പ്രസംഗങ്ങൾ നടക്കുന്നിടത്ത് ഈ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ വല്ലയിടത്തും പ്രശ്നം ഉണ്ടാകുന്നല്ലാതെ വചനം ക്രിയ ചെയ്തതിൻ്റെ പേരിൽ ഒരിടത്തും പ്രശ്നമില്ല. രണ്ടു ഉദാഹരണം നോക്കാം. ഈ ദൈവത്തിൻ്റെ സ്വരം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചല്ലോ, വല്ല പ്രശ്നം ഉണ്ടായോ? ആ ഫ്രണ്ടിലിരുന്ന ആൾക്കാരെല്ലാം കൂടെ ഹയ്യട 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 എന്ന് വെച്ചതല്ലേ ഉള്ളൂ. ആർക്കെങ്കിലും പ്രശ്നമുണ്ടായോ? കേട്ടവർക്കും പ്രശ്നമില്ല, പറഞ്ഞവർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. ഇനി വ്യഭിചാരത്തിലൂടെ സഭ വലുതായ ചരിത്രം പറഞ്ഞപ്പോഴും ആ ഫ്രണ്ടിലിരുന്നവർ ഹയ്യട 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 വെച്ചതല്ലേ ഉള്ളൂ. സഭയ്ക്ക് വല്ല പ്രശ്നമുണ്ടായോ? അവിടെ ഇരുന്നവർക്ക് വല്ല പ്രശ്നമുണ്ടായോ? ആർക്കെങ്കിലും പ്രശ്നമുണ്ടായോ? ഈ കേരളത്തിൽ കേട്ടവർക്ക് ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടായോ? ഒരു പ്രശ്നമില്ല. മറിയത്തിൻ്റെ മുലപ്പാലിൻ്റെ കാര്യം പറഞ്ഞിടത്ത് പ്രശ്നം ഉണ്ടായില്ലല്ലോ. അത് കേട്ടിരുന്നിടത്തും കയ്യട് അയ്യാ അയ്യോ അയ്യോ എന്ന് വെച്ചതല്ലേ ഉള്ളൂ. ഇനി എടുക്കടാ റജി അടിക്കടാ പാസ്പോർട്ട്, അല്ലെങ്കിൽ എടുക്കടാ റജി പാസ്പോർട്ട് അടിക്കടാ വിസ എന്ന് പറഞ്ഞിടത്ത് ആ ഇരുന്നവരുടെ ഇടയ്ക്ക് വല്ല പ്രശ്നം ഉണ്ടായോ? അവരും കയ്യട കയ്യട കയ്യോ കയ്യോ എന്ന് വെച്ചതുള്ളൂ. ഈ തുത്തുരു തുരുതുരു വെക്കുന്നിടത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതെന്താ പ്രശ്നം ഉണ്ടാകാത്തതെന്ന് ചോദിച്ചാൽ, അവിടെ ഒന്നും ഇവർ കിടന്ന് ഈ തുത്തുരു വെക്കുന്നുണ്ട് പിശാചിന് യാതൊരു പ്രശ്നവും ഇല്ലെന്ന് മാത്രമല്ല, പിശാചിനൊരു തരിപ്പുണ്ട് താനും. അതുകൊണ്ട് പിശാചിനകത്തൊന്നും ഇടപെടുകയില്ല. അത് തന്നെയല്ല, ദൈവവുമായി ബന്ധമുള്ള ഒരെണ്ണം അവിടെയെങ്ങും ഇല്ലായിരുന്നു. ഉണ്ടെങ്കിൽ ചോദിക്കുകയല്ലേ, എൻ്റെ അപ്പൻ്റെ വചനം എടുത്തിട്ട് ഈ തോന്നിവാസം കാണിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കണ്ടേ? പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അത് ധീരതയുടെ ആത്മാവാണല്ലോ, അത് ചോദിക്കണമല്ലോ. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ ഈ ഇരുന്നതിനകത്തൊന്നും ഒന്നിനും പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ട് അതവിടെ ഇരുന്ന് തുത്തിരു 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 എന്ന് വെച്ചതേ ഉള്ളൂ, ഒരു ബന്ധവുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ആർക്കാ പ്രശ്നം? പ്രശ്നം സത്യവചനം സത്യമായിട്ട് പ്രസംഗിച്ചിടത്ത് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത് ചങ്കിലോട്ട് വന്ന് കയറുന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവും. ഞാൻ ഈ ദിവസങ്ങളിൽ നോക്കുമ്പം എൻ്റെ ബൈബിളിൻ്റെ ഈ ചാനലിൽ 2 പേര് കയറുമ്പോൾ 2 പേരിറങ്ങും, 2 പേര് കയറുമ്പോൾ വീണ്ടും 2 പേരിറങ്ങും. കുഴപ്പമില്ല, 2 പേര് കയറുമ്പോഴാണല്ലോ 2 പേരിറങ്ങുന്നത്. എനിക്ക് മനസ്സിലായത് ഇതിനകത്തുള്ള പരീശന്മാർ പതുക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, സാധുക്കൾ കയറുന്നുമുണ്ട്. പരീശന്മാരിനകത്തിരുന്നിട്ട് എനിക്കും പ്രയോജനമില്ല, പരീശന്മാർക്കും പ്രയോജനമില്ല, ദൈവത്തിനും പ്രയോജനമില്ല. പ്രയോജനം ഉണ്ടാകണമെങ്കിൽ സാധുക്കളായ മനുഷ്യർ കയറണം. തുറന്ന ഹൃദയമുള്ളവർ, പണക്കാരല്ല ഞാൻ പറഞ്ഞ, പാവപ്പെട്ടവരും അല്ല പറഞ്ഞ്, തുറന്ന ഹൃദയമുള്ളവർ കയറട്ടെ. സത്യവിധാന്ന് പറയുമ്പം അത് മനസ്സിലാക്കട്ടെ. ഒന്നാമത് ഇന്നത്തെ കാണുന്ന ഈ പെന്തക്കോസ്ത് എന്ന് പറയുന്നത് തന്നെ ഒരു മതമായി മാറി. ഇതിൻ്റെ അണികളെയൊക്കെ ആൾക്കാർക്കറിയാം, ഇവരൊന്നും അറത്ത കൈക്ക് ഉപ്പ് തീർക്കാത്ത ആൾക്കാരാണ്. ഇവരുടെ ശാപ്പാടും ഇവരുടെ വെള്ളവസ്ത്രവും ഇവരും ഇവരുടേതായ ഒരു സംവിധാനത്തിനകത്ത് ഇവർ സമൂഹത്തിലൊരു പ്രത്യേക വിഭാഗമായിട്ടങ്ങ് മാറി നിൽക്കുക. അതിനവർ പേരിട്ടിട്ടുണ്ട് വേർപാട്. ചുമ്മാതെയാ, ആരുമായിട്ടും സഹകരിക്കാതെ ഒരു പ്രത്യേക രീതിയിൽ ഇവരിങ്ങനെ നടക്കുക. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് എന്നാന്നൊന്നും നാട്ടുകാർ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ഇവരെ കൃത്യമായിട്ട് നാട്ടുകാർക്ക് അറിയാം. ഈ ന്യൂജൻകാരെയും കൃത്യമായിട്ട് നാട്ടുകാർക്കറിയാം.
ഇവർ പറയുന്നത് എന്നാന്ന് നാട്ടുകാർക്ക് മനസ്സിലാകേണ്ട കാര്യമില്ല. ഒരു ഉദാഹരണം പറയാം. ഈ മനോരമക്കാരുടെ ചാനലിനകത്ത് ഒരു ചിരിയുടെ പ്രോഗ്രാമുണ്ട്. ഈ പ്രോഗ്രാമിനകത്ത് ഒരുത്തൻ കോമഡിയായിട്ട് ഈ അന്യഭാഷ അവിടെ അവതരിപ്പിച്ചു. ജൂബായൊക്കെ ഇട്ട് അങ്ങോട്ട് നിന്നിട്ട് ഹഹ ഹിഹ ഹിഹറ ഹിഹ അഹം അഹം ഹിഹം ഹഹം എന്നെല്ലാം പറഞ്ഞു. ഈ എൻ്റെ ദൈവമേ, അതിൻ്റെ ജഡ്ജി കടന്ന് തലേം കുത്തി ചിരിച്ചു. ഇവർക്കും മിണ്ടാൻ മേലതായി പോയി. ഇതിനെ കാഴ്ചക്കാരായിട്ടിരുന്ന മനുഷ്യരെല്ലാം കൂടെ തലേം കുത്തി കിടന്ന് ചിരിച്ചു. ഞാൻ പറയുന്നത് എന്നാണെന്നറിയോ, ഈ മനുഷ്യനെ, ഈ കോമഡിക്കാരനെ അയാൾ ആ നിന്ന രീതി കൊണ്ടുവന്നിട്ട് ഒരു പെന്തക്കോസ് അല്ല ന്യൂജൻ സഭയ്ക്കകത്ത് വർഷിപ്പ് ലീഡറായിട്ട് കൊണ്ടുവന്നാൽ അയാൾ ഇതവിടെ പ്രയോഗിക്കുമ്പം ആ സഭയിലിരിക്കുന്ന അമ്മാമ്മമാരെല്ലാം തലകുത്തി മറിയും. അവരങ്ങോട്ട് ആത്മാവിലാകും. ഏതാത്മാവിലാന്ന് ദൈവത്തിനറിയാം. അതായത് ഈ കോമഡിക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് ഞാനത് പലവട്ടം അത് തപ്പി നോക്കി, എനിക്കത് കിട്ടിയില്ല. പിന്നെ ഈ കോപ്പിറൈറ്റിൻ്റെ ഒക്കെ പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൂടുതൽ മസിൽ പിടിച്ചുമില്ല. അതിൻ്റെ ജഡ്ജി ഇരുന്ന് ചിരിച്ച് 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 പണി തീർന്നു. കാരണം അവരുടെ തലയ്ക്ക് വെളിവുണ്ട്. എന്നാൽ ഈ വർഷിപ്പുകാരനെ ഞാൻ ധൈര്യമായിട്ടും പറയട്ടെ, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഈ വർഷിപ്പുകാരനെ ഒന്ന്, ഇയാളെ ഈ കോമഡിക്കാരനെ ഒന്ന് വിളിച്ചാൽ കേരളത്തിലെ ഏത് ന്യൂജൻ സഭയിലും ബന്ധുക്കോ സഭയിലും ഒന്ന് കയറ്റിക്കൂ. എന്നിട്ട് നിങ്ങൾ ശുശ്രൂഷകരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവരെ ഒന്ന് വിളിച്ചൊന്ന് പരീക്ഷിച്ച ഈ ജനത്തിനെ, ജനമെല്ലാം ആത്മാവിലാവും. അത് പരിശുദ്ധാത്മാവിൻ്റെ കുഴപ്പമൊന്നുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഗുണമല്ല. ജനത്തിന് ഈ മണ്ടത്തരം എന്നതെന്ന് മനസ്സിൽ ആകുന്നില്ലാത്തതുകൊണ്ടാണ്. അവരിത് കേൾക്കുമ്പോൾ അവർ മൂന്ന് കാര്യം നോക്കുന്നുള്ളൂ. മീശയുണ്ടോ? ഇല്ല, നമ്മുടെ ആൾ. വെള്ളയുണ്ടോ? ഉണ്ട്, അയ്യോ നമ്മുടെ സ്വന്തം ആൾ. മൂന്ന്, കുടമന കട കസ്യ സസ്യ കട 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 കസ്യ. ഇത് പ്രാസമെല്ലാം ഒത്ത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഈ ഐറ്റം എല്ലാം ഒത്തു കഴിഞ്ഞാൽ ഇവർ കിടന്ന് തുള്ളിക്കോളും. ഇവർ കിടന്ന് തുള്ളിക്കഴിയുമ്പം അവിടെ ഒരു തർക്കം ഉണ്ടാകുകയില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, മനോരമ ചാനലിലിരുന്ന ജഡ്ജി അവിടെ വന്നിരുന്നാൽ അവർക്ക് മനസ്സിലാകും ഇത് വളർത്തലാന്ന്. പക്ഷേ ആ ജഡ്ജിക്കുള്ള വെളിവ് പോലും ഈ സഭയ്ക്കകത്ത് കിടക്കുന്ന അമ്മമ്മമാർക്കും അപ്പാപ്പന്മാർക്കും ഇല്ലെന്നുള്ളത് ഓർക്കുമ്പോഴാണ് നമ്മുടെ സഭകളുടെ അധപ്പതനം എത്രത്തോളം ആയെന്നറിയുന്നത്. പറഞ്ഞു കേട്ടില്ലേ, പൗലോസിൻ്റെ തൂവാല കൊണ്ട് ഇട്ടപ്പം സൗഖ്യം നടന്നു. തൂവാല കൊണ്ടിടുമ്പോൾ സൗഖ്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പൗലോസിൻ്റെ വേർപ്പ് പറ്റിയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് വേർപ്പ് ഡയറക്റ്റ് അങ്ങ് തേച്ചാലോ? എനിക്കറിയാവുന്ന ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന ഒരാളിപ്പം വേർപ്പ് തൂക്കുന്നതാണ് പുള്ളിയുടെ ശുശ്രൂഷ. വേർപ്പ് തൂത്ത ഒരു ചെറുക്കൻ, ഒരു കൊച്ചി ചെറുക്കൻ ഇപ്പം ആകെ കുലുമാല് പിടിച്ച് നിൽക്കുക. വേർപ്പങ്ങ് തൂത്ത് വിട്ടു. ഇപ്പം കാണിക്കുന്ന കൊള്ളരുതായികൾക്ക് ആ മാതാപിതാക്കൾ കടന്ന് ഞെളിവിരി കൊണ്ടുകൊണ്ടിരിക്കുക. അവർ ദൈവസന്നിധി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. ഈ തൂത്ത് വെച്ച വേർപ്പായി വയ്യാവേലി മുഴുവൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളിത് തിരിച്ചറിയണം. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ തിരിച്ചറിയണം. സത്യവചനം സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കുത്തുകൊള്ളും.
നമ്മടെ അതിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്. ഞാൻ പറയുന്നത് ഇത് സത്യസന്ധമായിട്ട് പോട്ട കാര്യങ്ങൾ. സത്യസന്ധമായിട്ട് പോയില്ലേ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇവിടുന്ന് മരിച്ച് അങ്ങോട്ട് ചെല്ലും. ചെന്ന് കഴിയുമ്പം പറയും, നിന്നെ ഒന്നും ഞാൻ അറിയുന്നില്ല, നീ എല്ലാം നിത്യനരകത്തിലോട്ട് പോ എന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടന്നത് പുള്ളിയെ എന്നാ പറയാനോ? ഒന്നാമതൊരു കമ്മലോ മാലയോ ഇടാൻ പറ്റിയില്ല, അതില്ലാഞ്ഞിട്ടാന്നുള്ളത് വേറൊരു സത്യം. പിന്നെ ഈ കർത്തൃമേശ കിട്ടുകയല്ലോ എന്ന് ഓർത്ത് അത് പൂരിച്ചത് വേറൊരു സത്യം. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒരു സന്തോഷമില്ല. ഇത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിനോടത്തെ വഴിയെല്ലാം സ്വർണം, എങ്ങനെ ചവിട്ടും? ഇവിടെ കഴുത്തലിടാൻ മേലാത്ത സാധനം അവിടെ ചവിട്ടാൻ പറ്റുമോ? കർത്താവാണെ വേറെ വല്ലതും ഉണ്ടാക്കുമോ? അതുമില്ല. അവസാനം അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലായി. പിന്നെ മാറുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയണം ദൂതുകൾ, ചില ദൂതുകൾ, ഇത് ശരിയായോ, ഇത് ഉപദേശമാണോ, ഇതെന്നതാ ഇത് കാണുന്നത്, ഇതെന്നതാ ഇവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ ഗുലുമാലാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സത്യവചനം കേൾക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറട്ടെ. നിങ്ങൾ ഈ സൂചിപ്പിക്കുന്ന വചനം കേൾക്കരുത്. അതിനുവേണ്ടി പോയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നന്മയുണ്ടാവില്ല. കുത്തി ഇളക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ വളരെ ഇതാ ശാന്തമായിട്ട് പറയുന്നത്. ഇത് സത്യസന്ധമായിട്ട് ഇത് കാര്യങ്ങൾ ഗ്രഹിച്ചേ നമുക്കകത്ത് ഒരു മാറ്റം വരുത്താനുള്ള വചനം വരുന്നില്ലെങ്കിൽ ആ വചനത്തിനകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നീക്കമില്ല. നമ്മൾ കുറേ ചിരിച്ചത് കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നീക്കമില്ല. യേശുവിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ആ മുന്നേ പോയിരുന്നും ആളുകൾ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു എന്ന് നമ്മൾ വായിക്കുന്നില്ല. നീ കല്യാണ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇരിക്കുന്ന കട്ട്ലറ്റ് പ്രാർത്ഥിക്കാതെ എടുത്ത് വിഴുങ്ങരുത്. ഇതൊന്നും ബൈബിളിൻ്റെ ചരിത്രത്തിലുള്ള പ്രസംഗമേ അല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇരുന്ന ഒരു രസം. നമ്മളൊരു കോമഡി പടം കാണാൻ തിയേറ്ററിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിരുന്ന് കോമഡി പടം ഇതിനകത്ത് കാണുന്നു എന്നുള്ളതൊന്നും ദൈവം സമ്മതിക്കില്ല. സുവിശേഷങ്ങളിലൊന്നും അങ്ങനത്തെ പ്രസംഗങ്ങളൊന്നുമില്ല. അപ്പസ്തോലന്മാരുടെ പ്രസംഗം ഒന്നും അങ്ങനെ അല്ലായിരുന്നു. പ്രസംഗം തകിടം മറിഞ്ഞപ്പോൾ സഭകളും തകിടം മറിഞ്ഞു. അതുകൊണ്ട് ഹൃദയം തുറക്കട്ടെ, പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ നല്ല ദൈവമേ, എൻ്റെ ജനത്തിൻ്റെ ഹൃദയം തുറക്കണമേ. എൻ്റെ ജനം കർത്താവേ, യേശുവിനെ രക്ഷിതാവും കർത്താവും നാഥനുമായി സ്വീകരിച്ച ജനം കർത്താവേ, നേതാക്കന്മാരുടെ അടിമകളായി പോകാതെ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാകുവാൻ, ദൈവത്തിൻ്റെ ദാസന്മാരാകുവാൻ ദൈവം ഈ ജനത്തിനെ സഹായിക്കണമേ. ഹൃദയം തുറന്നു കൊടുക്കണമേ, ബുദ്ധി തുറന്നു കൊടുക്കണമേ, ആത്മാവ് തുറന്നു കൊടുക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേലെ ഒരിക്കൽ കൂടെ പരിവർത്തിക്കണമേ. സത്യത്തിനനുസരിച്ച് ജീവിക്കുവാൻ ദൈവം സഹായിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.